ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഹെയർ ഹെയർ ബണ്ണ് ഞാനിന്ന് മേക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഓർഗൻസയുടെ ഡോട്ടഡ് റിബണാണ്. വളരെ ക്യൂട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചത്. അപ്പം മേക്കിംഗ് വീഡിയോ അല്ല, എന്നാലും ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ താഴെ, അതായത് നമ്മുടെ യൂട്യൂബിൽ പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് അതായത് നമ്മുടെ സാധാരണ റണ്ണിങ് സ്റ്റിച്ചിലാണ് ഈ ഒരു ഫ്ലവർ ഞാൻ മേക്ക് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു മൂന്ന് ലെയറായിട്ടാണ് ഞാൻ അടുക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് പറഞ്ഞറിയിക്കാനാവാത്തൊരു ഭംഗി ഇതിനുണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ മേക്ക് ചെയ്ത് ഒരു ഓർഡറായിരുന്നു മൂന്നെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് മേക്ക് ചെയ്തിട്ടപ്പോൾ തന്നെ വേറൊരു കസ്റ്റമർ കണ്ടപ്പം അവർക്കിഷ്ടമായി. അപ്പോൾ നമ്മുടെ കടയിലാണല്ലോ, അപ്പോൾ ഷോപ്പിലാണ് ഞാനിപ്പം ഉണ്ടാക്കിയിടുന്നത്. അപ്പോൾ അവരപ്പം തന്നെ അത് മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇനിയിപ്പം ഓർഡർ തന്ന ആൾക്ക് അടുത്തതിന് ഉണ്ടാക്കേണ്ടി വരും. അപ്പം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഹെയർ ബണ്ണാണിത്. അപ്പോൾ നമ്മുടെ ഓർഗൻസ വെച്ച് ഡോട്ട് റിബൺ വെച്ചിട്ട് നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ശ്രമിച്ചാൽ പറ്റാത്തതായി ഒന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന മേക്കിംഗ് വീഡിയോ ആവശ്യമുള്ളവർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഇടുന്നതായിരിക്കും. ഓക്കേ.